Welcome to channel. ഇന്ന് നമുക്കൊരു hide and seek കളിയായാലോ?
ഞാ-
എല്ലാരും ഉണ്ട്. അപ്പൊ
ഉം.
ആ, എന്താണ് മോളാട്ടോ. അപ്പൊ guys, ആ കുട്ടിയാട്ടോ നിമ്മിയാണ് അവളെ പേര്.
ഇന്ന് എണ്ണി എണ്ണി. എമിയെ ചേട്ട എടുത്താ.
സ്റ്റോപ്പ് ആക്കും ഒരു കുട്ടി.
എന്നെ
അവനെന്താ ട്രൗസറിന്റെ ഉള്ളിൽ വന്നിരുന്നു? ആ പാമ്പേഴ്സിനുള്ളിൽ.
അപ്പൊ ഗൈസ്, എണ്ണൽ തുടങ്ങി ഞങ്ങൾ മണ്ടട്ടെ.
ഐഷ, എനിക്ക് എന്ത് പണി? ഏ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ തരാം, തരാം.
എമി, ടാറ്റ എടുത്ത, ടാറ്റ എടുത്ത.
ഞാൻ എവിടെ എത്തിക്കാം?
ഐഷ, എനിക്ക് എന്താ പണി? ഈ കളിക്കണില്ല. ഒരു ഹൈ കൊടുത്ത. ടാറ്റ ഒന്ന് ടാറ്റ.
എന്നെ കണ്ടുപിടിച്ചിട്ടോ ഗൈസ്, കണ്ടിട്ടോ?
ഗൈസ്, എന്നെ കണ്ടുപിടിച്ചു.
അപ്പൊ ഗൈസ്, മോളെ സാറ്റടിച്ചിട്ടോ.
സാറ്റ് പിടിച്ചു.
അപ്പൊ ഗൈസ്, ഇത്താണ് അപ്പൊ ഗൈസ്, ഇത്താണ് സാറ്റടിച്ചിട്ടോ. എനിക്കോ? അപ്പൊ ഗൈസ്, ഞാൻ
ഗൈസ്, എന്റെ കാലിൽ മുറിയായി.
ആദ്യണ്ടേ ആൾക്കാറിന്റെ ബാക്കിലാണ് കണ്ടേ. ഞാനാ രണ്ടാണ്.
ആ, കുത്തി അടിച്ചു ഗൈസ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഞാൻ കാറിന്റെ ബാക്കിലുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് വിളിച്ചിക്കാം. ഞാൻ വിളിച്ചിക്കാൻ പോണ വീട്. അപ്പൊ ഗൈസ്, ഞാൻ വീടിന്റെ ഈ സൈഡിൽ ഒളിച്ചിക്കാട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, ഇതിന്റെ ഫ്രണ്ട് ആട്ടോ. അപ്പൊ അവിടെ ഇട്ടാ നോക്കണ്ട് ഗൈസ്. അവളെ സാറ്റ് അടിച്ചിട്ടോ നിമിനെ.
അനു സിഫു അല്ലേ?
അപ്പൊ ഗൈസ്, ഞാൻ സിഫ് ഹോട്ടലേ.
എത്ര?
ഇരുപത്.
ഇജ്ജ് ഇരുപത് സൂപ്പർ വാസന ചെറിയ.
ഏത് ഏത് സ്ഥലത്ത് ഒളിച്ചിക്കണം? ഞാൻ ചാടിച്ചിട്ട് വരാം.
ഇമ്മി, അതെന്താ? എന്താ?
ഞങ്ങൾ ഇനി ചായ കുടിച്ചിട്ട് കാണാം.
ആദ്യം കാലേക്കില്ല. ചായ അടിച്ചാൽ ബ്രെഡ് ടോസ്റ്റും ഉപ്പുമാവുമാണ് ഗൈസ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.